3-4 പേര് ഇവിടെ ആക്സിഡന്റ് ആയി. അതിൽ 3 പേര് മരിച്ചു. അപ്പോൾ ഇവിടെ എന്തോ ഒരു കാരണം ഓൻ ഇറക്കത്തിലും ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ കയറ്റത്തേക്കും പോവാണ്. അപ്പോൾ അവിടെയാണ് ഇതിന്റെ ഇടയിലാണ് ബാരിക്കേഡ് ഉള്ളത്. അവൻ തന്നെയാണോ ഈ മൂന്നാമത്തെ ഒരാള് എന്ന് മനസ്സിൽ പോലും കരുതിയിട്ടില്ലേ? കാരണം ഇവനായിരുന്നോ ഇപ്പൊ ഇവിടെ ഇപ്പൊ മൂന്നാമത്തെ ആളാ മരിച്ചത്. നാലാൾക്കാരാ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ മണ്ണാർക്കാട് കോങ്ങാട് മണ്ണാർക്കാട് റൂട്ടിൽ മിനിഞ്ഞാന്ന് വൈകുന്നേരം രാത്രി ഒരു അപകടം ഉണ്ടായിരുന്നു. അത് ബൈക്കും അതുപോലെ വേറെ ഒരു ഓട്ടോറിക്ഷയല്ല, ഓട്ടോക്കാറുമല്ല, അതിനും ചെറിയൊരു വാഹനമുണ്ട്. ആ വാഹനം കൂടി കൂട്ടിമുട്ടിയിട്ട് പിന്നിലിരുന്ന ആൾക്ക് ഭയങ്കര സീരിയസ് ആണ്. അത് രാത്രിയാവും കൊണ്ടേ ആരും ശ്രദ്ധിക്കില്ല എന്നുള്ള ഇതിലാവും പോയിട്ടുണ്ടാവുക രണ്ടുപേരും. പിന്നെ അവിടെ ആദ്യം ബാരിക്കേഡുകൾ വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്നും ശ്രദ്ധിക്കാതെയാണ് പോണത്. ആദ്യം ഞാൻ കടക്കട്ടെ, അല്ലെങ്കിൽ ഞാൻ ആദ്യം പോവട്ടെ എന്നുള്ള ഒരു ചിന്തയാണ് ആ ഭാഗത്ത്. കാരണം അതിന് മുന്നേ 2-3 അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട് ശരിക്കും. അതിൽ രണ്ടുപേരും മരിപ്പോ നോക്കുമ്പോ അവിടെ ബാരിക്കേഡുകളൊക്കെ രണ്ട് സൈഡിലും മറിഞ്ഞു കിടക്കുക. അത് എന്തിനാണ് വെച്ചതെന്ന് അറിയില്ല ഇവർക്ക്. അത് അപകടം കുറയ്ക്കാൻ വേണ്ടിയിട്ടല്ല, അല്ലാതെ അത് അപകടം കൂട്ടാൻ വേണ്ടിയിട്ടല്ല. അത് മാത്രല്ല, അപ്പോൾ 4 മാസമായിട്ട് അവസാനം ആക്സിഡന്റ് ആയ ഒരു ആളെ ബൈക്ക് ഇപ്പോഴും ഇവിടെ കിടക്കുന്നുണ്ട്. എന്താണ് ഇപ്പോ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് അവിടുത്തെ അവസ്ഥ എന്താന്നുള്ളത്. ഈ ഭാഗത്ത് വെച്ചിട്ടാണ് ആക്സിഡന്റ് ഉണ്ടായിരുന്നത്. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ
പിന്നെ ഒന്നാമത്തെ കാര്യം എന്താ അറിയോ, അവിടുന്ന് ഇങ്ങോട്ട് ഭയങ്കര സ്പീഡിലാണ് വാഹനങ്ങൾ വരിക. അപ്പോൾ അതിൻ്റെതായ ആ ഒരു ലിമിറ്റേഷൻ അവർ കമ്മിയാക്കില്ല. അപ്പോൾ കാറായാലും ബൈക്കായാലും എന്തായാലും ഇവിടെ വെച്ചിട്ടാണ് ആക്സിഡന്റ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അവിടെ ഈ ചെറിയൊരു പാടൊക്കെ കാണാണ്ടോ നമുക്ക്, രക്തം പോയിന്റാണ്, അതിപ്പല്ല, പക്ഷെ നല്ല അടി അടിച്ചിരുന്നു. കാരണം ബാരിക്കേഡുകൾ ഈ സ്ഥാനത്താണ് കടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് ചെറിയ വണ്ടി വരും കൊണ്ട് ആ ചെറിയ വണ്ടി ആണെന്നാണ് ആ ഓടിച്ച ആള് പറഞ്ഞത്.
അപ്പോൾ ഹെഡ് ലൈറ്റ് കണ്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ചെറിയ ഏറ്റവും താഴെയാണ് അതിൻ്റെ ലൈറ്റ് വരിക, ഏറ്റവും താഴെ. അപ്പോൾ അതുകൊണ്ട് ബാരിക്കേഡ് ഏകദേശം ഒരു 3 അടി 4 അടി ഹൈറ്റ് ഉണ്ടാവുകൊണ്ട് കാണാൻ പറ്റിയില്ല എന്നാ പറഞ്ഞത്. എന്താണ് കറക്റ്റായിട്ട് ഉണ്ടായെന്ന് അറിയില്ല. അപ്പോൾ ഇവിടെ ശരിക്ക് രണ്ട് സ്ഥലത്തും ഇവിടെ അതേപോലെ തന്നെ അത് അവിടെ ഒരു 2-3 ബാരിക്കേഡുകൾ വേറെ വെക്കണം എന്നാണ് എൻ്റെ ഒരു സ്വന്തമായിട്ടുള്ള അഭിപ്രായം. പിന്നെ പോയി മരിക്കണവർ മരിക്കട്ടെ എന്ന് കരുതുക, അത്ര തന്നെ ഉള്ളൂ. ഇതൊരു അപകട മേഖലയായിട്ട്
ഇനി ഞാനൊന്ന് പറയട്ടെ സുഹൃത്തുക്കളെ, നമുക്ക് അപകടം എപ്പോ വേണമെങ്കിലും വരാം, എപ്പോ വേണമെങ്കിലും വരാം, വരാതിരിക്കാം. അത് നമ്മള് എന്ത് സിഗ്നൽ പ്രവർത്തിപ്പിച്ചിട്ടും പ്രവർത്തിപ്പിക്കാതിരുന്നിട്ടും പ്രയോജനമില്ല. നമുക്ക് വരാനുള്ളത് വഴിയിൽ തങ്ങില്ല. പക്ഷെ കുറച്ചൊക്കെ നമ്മൾ സൂക്ഷിക്കണം എന്ന് മാത്രം. പിന്നെ ഞാന് അറിഞ്ഞത് വേറെയാണ്. കാരണം അത് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെ എല്ലാരും അതെങ്ങനെ പറയാന്ന് അറിയില്ല അല്ലേ. രാത്രി 9:45-നാണ് സംഭവം ഉണ്ടായിരുന്നത്. 9:45-ന് സംഭവം ഉണ്ടായിന്ന് പറയുമ്പോൾ കഴിക്കണവരോ കഴിക്കാത്തവരോ എന്നല്ല, കുറച്ച് വെള്ളം കുടിച്ചിട്ട് പറയാം.
അത് നമ്മ
ഇവിടെ നല്ല കരിമ്പിന്റെ ജ്യൂസ് ഉണ്ട്. അപ്പൊ ഒരു കരിമ്പ് ജ്യൂസ് കുടിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം തണുപ്പും കിട്ടും. അടിപൊളി. ഒരു കരിമ്പ് ജ്യൂസ്. സുഹൃത്തുക്കളെ, മിനിഞ്ഞാന്ന് ഉണ്ടായ ആക്സിഡന്റില് നമ്മുടെ മണ്ണാർക്കാട് സുൽത്താൻ റോഡില് 3 പേര് ഇപ്പൊ മരിച്ചു. അത് ഒന്ന് എൻ്റെ അയൽവാസിയായിരുന്നു. ഞങ്ങള് ഒപ്പം കളിച്ച് ഒരേ കിണ്ണത്തുനിന്ന് ചോറുണ്ട് ഒരേ പായിൽ കിടന്നുറങ്ങിയ എൻ്റെ സ്വന്തം അനുജൻ ജയകൃഷ്ണനെ അവൻ നമ്മളെ വിട്ടു പോയി. ഈ ഇവിടെ വെച്ചിട്ടാണ് ആക്സിഡന്റ് ഉണ്ടായത്. ഏകദേശം 9:45 ആയിണെന്നാണ് പറഞ്ഞത്. ക്ഷമയില്ലാത്ത ഒരു സ്ഥലം കൂടി ആയിരുന്നു ഇതിപ്പോ. ഇപ്പൊ ബാരിക്കേഡുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി രണ്ട് സൈഡിലാണ്
പാലത്ത് വെച്ചിട്ടാണ് ആക്സിഡന്റ് ഉണ്ടായത്. അപ്പോൾ അവിടെ ഒരു ബാരിക്കേഡ് കിടക്കുന്നുണ്ട്, ഇപ്പുറത്തൊന്ന് കിടക്കുന്നുണ്ട്. അപ്പുറത്ത് എന്നോ ഉപേക്ഷിച്ചു പോയ ഒരു ബൈക്ക് ഇപ്പോഴും കിടക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലാവരും നോർമലായിട്ടാണ് വരുന്നത്. അതേപോലെ തന്നെ പക്ഷെ ഇവിടെ നടന്നതൊന്നും ഇപ്പൊ അറിഞ്ഞിട്ടുണ്ടാവില്ല, വാർത്തയിലൊന്നും വന്നിട്ടുണ്ടാവില്ല.
അവൻ്റെ അവസാനത്തെ യാത്രയായിരുന്നു രാത്രിയിൽ. അത് വിശദമായിട്ടുള്ള കാര്യങ്ങൾ അറിയാം, അത് ഞാൻ ഒന്നുകൂടി പിന്നീട് പറഞ്ഞു തരാം ശരിക്കും എന്താണെന്നുണ്ടായെന്നുള്ളത്. ഇവിടെ എന്തോ ഒരു പ്രശ്നമുണ്ട് ശരിക്കും, എന്തോ ഒരു കാരണം എന്താ വെച്ചാൽ 3-4 പേര് ഇവിടെ ആക്സിഡന്റ് ആയി, അതിൽ 3 പേര് മരിച്ചു. അപ്പൊ ഇവിടെ എന്തോ ഒരു കെണി ഉണ്ടെന്നാണ് എൻ്റെ ഒരു ആദ്യം തന്നെ ഞാനിത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറേ 2-3 വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ ഒരു പ്രശ്നമുണ്ട്, അത് പ്രശ്നം പരിഹരിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബാരിക്കേഡ് കൊണ്ടൊന്നും ആയില്ല, വേറെ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ പിന്നെ വെക്കേണ്ടതായിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഇനി ഇവിടെ ബാരിക്കേഡ്, ഇനിയിപ്പോൾ അത് ബാരിക്കേഡ് വെച്ചത് കൊണ്ടാണെന്ന് ചിലർ പറയും, ചിലർ സ്പീഡ് കൂടിയതുകൊണ്ടാണ്, ക്ഷമയില്ലാത്തതുകൊണ്ടാണ്. പരസ്പരം പരസ്പരമായിട്ട് തന്നെ അവനവനെ പൊക്കണ മാതിരിയുള്ള വർത്താനം പറയും. എന്നാൽ ഇതാരും ചെയ്യൂല, ഇതാരും സംരക്ഷിക്കൂല, നോക്കൂല. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് നല്ല ഇറക്കാണ്, കുത്തനുള്ള ഇറക്കം. ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ള് ചെറിയൊരു നോർമലായിട്ടുള്ള കയറ്റാണ്. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് വരുന്നവർക്ക് ക്ഷമല്ല, ഇവിടുന്ന് അങ്ങോട്ട് പോണവർക്കും ക്ഷമല്ല. കാരണം ഓൻ ഇറക്കത്തിലും ഇവിടുന്ന് അങ്ങോട്ട് പോകണം കയറ്റത്തേക്കും പോവാണ്. അപ്പോൾ അവിടെയാണ് ഈ ഇതിൻ്റെ ഇടയിലാണ് ബാരിക്കേഡ് ഉള്ളത്. ഈ ബാരിക്കേഡിൻ്റെ ഇടയേക്കൂടെ വേണം പോവാന്. അവിടെ ചെറിയ സമയമേ വേണ്ടുള്ളൂ, പക്ഷെ ആ ചെറിയ സമയത്തിന് പോലും ഇവർക്കൊന്ന് നിൽക്കാൻ വയ്യാന്ന്, ഇവർക്കൊന്ന് ഒരു ക്ഷമ, ആ ബ്രേക്കിലൊന്ന് കാല് വെക്കാൻ വയ്യ, ഇല്ല വേണ്ട ഗിയറൊന്ന് ചേഞ്ച് ചെയ്യാൻ വയ്യ. ഇനിയിപ്പോൾ ആ വണ്ടി ചെറുതാ വലുതോ ആ വണ്ടി പോയിക്കോട്ടെ. ഇത് അവരിങ്ങോട്ട് വരുമ്പോൾ കാറുകാർക്കും ബൈക്കുകാർക്കുമാണ് കൂടുതൽ കണ്ടത്. എന്നാൽ ബസ്സുകാർ പ്രൈവറ്റ് ആയാലും KSRTC ആയാലും കുറച്ചൊക്കെ ഒരു ഇത് ഇവിടെ കാണിക്കുന്നുണ്ട് ഈ റൂട്ടിൽ. കാറുകാർ ലൈറ്റ് ബ്രൈറ്റ് ലൈറ്റ് ഇട്ട് മിന്നിച്ചിട്ട് ഞങ്ങളോട് പോട്ടെ, അതേമാതിരി ബൈക്കുകാരും ആണ് ബ്രൈറ്റ് ലൈറ്റ് കൊണ്ട് മിന്നിക്കും, എന്നിട്ട് ആക്സിലേറ്ററിന് കൊടുക്കും. ഇത് മറ്റോ ശ്രദ്ധിക്കുന്നില്ല ഉണ്ടാവില്ല, അവൻ വേറെന്തോ ചിന്ത, ഇല്ലെങ്കിൽ നിങ്ങൾ ഡിമ്മടിക്കണ നോക്കി നിൽക്കാവൂല, അല്ലെങ്കിൽ നോക്കി വരികയാവൂല. ഓരോ ഡ്രൈവർമാരും ഓരോരുത്തരും ഓരോ അവസ്ഥയിലൂടെയും റോഡിലൂടെ ഡ്രൈവ് ചെയ്യുന്നുണ്ടാവുക. അപ്പൊ അത് നമ്മൾ ശ്രദ്ധിക്കണം. അത് ശ്രദ്ധിക്കാത്തത് കൊണ്ട് മാത്രമാണ് ഇവിടെ മൂന്നാമത്തെ ഒരു അപകടം കൂടി വന്നത്. പിന്നെ ഒന്നാമത്തത് ഞാൻ പറയട്ടെ, ഇവനായിരുന്നു ഇവിടെ മൂന്നാമൻ എന്നുള്ളത് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല, ശരിക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അത് അത്രയും ഞാനും അവനും നല്ലൊരു ആത്മ, എവിടുന്ന് കണ്ടാലും എന്നെ കണ്ണേട്ടാ ആ ചിരിച്ചോണ്ടുള്ളൊരു മുഖം ഉണ്ട് അവൻ്റെ, ചിരിച്ചോണ്ടുള്ളൊരു വിളിയുണ്ട്. അത് ഇനി ഉണ്ടാവില്ല എന്ന് പറയുമ്പോ എന്തോ കല്ലായ പോലെ മനസ്സ്. ഇത് ഇനിയിപ്പോ കുറച്ച് ദിവസം അങ്ങനെ ഉണ്ടാവും, ആ ദിവസം കാണുന്ന ആൾക്കാരല്ലേ. അത് എപ്പോഴും ദേഷ്യത്തോടെ വൈകുന്നേരത്തൊക്കെ നല്ല കോമഡിയാണ് അവന്, കോമഡിയായിട്ട് സംസാരിക്കും. പിന്നെ അവന് അത്രേ ഉള്ളൂ സമയം എന്ന് കരുതുക.
ഇതാണ്ടോ, ആരെയും നോക്കാതെയാണ് പോണത് പറയില്ലേ, ഇതൊക്കെയാണ് സംഭവം. അപ്പോ സുഹൃത്തുക്കളെ, നിങ്ങൾ വാഹനം ഓടിക്കണ ബൈക്കോ കാറോ ഏത് വാഹനം ആയിക്കോട്ടെ, നമുക്ക് വരാനുള്ളത് വരും. പക്ഷേ നമ്മൾ പരമാവധി ശ്രദ്ധിച്ച് പോണം. വല്ലാത്തൊരു മനസ്സ്, വല്ലാത്തൊരു നീറ്റൽ വരിക, എന്തോ നഷ്ടപ്പെട്ട പോലെ. എന്താ എങ്ങനെയാ ഇനി അവന്റെ വീട്ടിലേക്ക് പോയിട്ട് ചെല്ലുക, എന്താ ഞാൻ ചോദിക്കുക?
ഇപ്പൊ ഇവിടുന്ന് ഇങ്ങോട്ട് അങ്ങോട്ട് പോവുകയാണ്.
ആ ഓട്ടോറിക്ഷക്കാരൻ, ഓട്ടോറിക്ഷയാണോ അതോ വേറെ?
അത് ഓട്ടോറിക്ഷയിലെ മറ്റേ ചെറിയ മറ്റേ ഒരു മുന്നിതായിട്ട് ചെറിയൊരു കൂടുള്ള വണ്ടി ഉണ്ടല്ലോ.
ആ ആ മനസ്സിലായി, വെള്ളിമൂങ്ങാന്ന് പറഞ്ഞൊരു വണ്ടി അല്ലേ?
ആ ആ ആ ആ വണ്ടിയാണ്.
അതും
അതും മറ്റേ ബൈക്കും കൂടിയാണ്. ബൈക്കും നിങ്ങളെ പുല്ലശ്ശേരിയുള്ള ആളെന്നല്ലേ?
ആ പുള്ളിശ്ശേരിയിലെ അയൽവാസിയാണ്.
ആ ആ അതിൽ ഇവൻ അങ്ങോട്ട് കയറിയപ്പോ പിന്നെ കണ്ടോല് പറഞ്ഞിട്ട് ഇപ്പം പതറിയതാണ്. ആരെ ഓട്ടോറിക്ഷക്കാരനും പതറിയതാ. അതിൽ മറ്റവൻ വന്ന് ഇടിച്ചു.
ആ അത് രണ്ടാളും നല്ല സ്പീഡിലായിരുന്നു അല്ലേ?
അതുണ്ടാവും ഉറപ്പല്ലേ ഈ റോട്ടുമേ.
ഓ അല്ല, ഈ റോഡ് പ്രത്യേകിച്ച്
ആ ആ അപ്പൊ കാരണം വലിയ വലിയ വണ്ടിയൊന്നുമില്ല, അടിച്ചു കൂടെ.
അടിച്ചുകൂടാ. അതെ അതെ, അതന്നെ സ്പീഡ് കൂടിയേക്കാണ്.
ആ അതാണ് സംഭവം.
പിന്നെ രണ്ടാൾക്ക് ഹെൽമെറ്റ് ഉണ്ടായിരുന്നോ?
ആ, ഇവന്റെയൊക്കെ ബാക്കിൽ തോന്നില്ല.
ബാക്കി തോന്നില്ല അല്ലേ?
ബാക്കിൽ തോന്ന അപ്പൊ തന്നെ ചോരയൊക്കെ പോയി കണ്ടമാനം.
അതെ, അതിൻ്റെ ഒപ്പം കളിച്ച് വളർന്ന് ഒപ്പം നടന്ന ഒരു ചെക്കനാണ്.
ആ ആ ഇപ്പൊ കല്യാണം കഴിച്ചുക്കണോ?
ഇല്ലേ, കല്യാണം കഴിഞ്ഞിട്ടില്ല.
ഇല്ല അല്ലേ, അതുകൊണ്ട് ഭാഗ്യം.
വണ്ടി ഓടിച്ചവന്റെ കല്യാണം കഴിഞ്ഞു.
ആ ഓനെ എവിടെയുള്ള?
ഓന് അവിടെ അയൽവാസികൾ തന്നെയാണ്.
ആഹാ
ആ അവിടെ ഒരു ചെറിയൊരു കോളനി ഉണ്ട്, ആ കോളനിയുടെ ആ അതിൽ തന്നെയാണ്.
ആ അത് ശരി, ആയിക്കോട്ടെ തന്നെയാണ് അല്ലേ?
അപ്പോൾ അവര് പിന്നെ അച്ഛൻ്റെ അനിയന്മാർ അങ്ങനെയുള്ള ബന്ധത്തിലുള്ള മക്കളൊക്കെയാണ്.
ആ ആ അത് ശരി. എന്താ?
ഈ എളാപ്പ മൂത്താപ്പ മക്കള് പറയില്ലേ, അങ്ങനെയുള്ള ബന്ധത്തിലാണ്.
ആ അതെ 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 അങ്ങനെ. ആ ആ, അത് ശരി. അത് സ്കൂളിന്റെ അപ്പുറത്താണ് അല്ലേ വീട്?
അത് വല്ലാത്ത ആ സ്കൂളിൻ്റെ അപ്പുറത്ത് എൻ്റെ വീട്ടിലേക്ക് പോണ വഴിയുടെ കുറച്ച് താഴത്തേക്ക് പോണം അവരെ വീട്ടിലേക്ക്.
ആ ആ ആ അത് ശരി. എന്തായാലും സങ്കടമായി.
അവിടെ അഞ്ചാറ് വീടുണ്ട്. അത് സങ്കടം എന്ന് പറഞ്ഞാ എന്താ പറയാ, അത് പെട്ടെന്ന് അവൻ തന്നെയാണോ ഈ മൂന്നാമത്തെ ഒരാള് എന്ന് മനസ്സിൽ പോലും കരുതിയിട്ടില്ലേ.
ഇല്ല അല്ല.
കാരണം ഇവനായിരുന്നോ ഇപ്പൊ ഇവിടെ ഇപ്പൊ മൂന്നാമത്തെ ആളാ മരിക്കണേ. നാലാൾക്കാരെ ആക്സിഡന്റ് ആയി അവിടെ.
അതെ നാല്.
നാലാളെ പോയിട്ട് ഇപ്പൊ ഇത് മൂന്നാമത്തെ ആളാണ്. മറ്റോനെ എന്താ ഉണ്ടായിന്ന് അറിയില്ല.
ആ അല്ല, മറ്റോലിപ്പോ രണ്ടാള് മറ്റേ പന്നി പിടിച്ചിട്ട് മരണപ്പെട്ടു.
ആ പന്നി, അതെ, അവിടെ എന്തോ ഒരു ശരിക്കും എന്തോ ഒരു പ്രശ്നമുണ്ട് അവിടെ.
പിന്നെ അത് കഴിഞ്ഞ് മറ്റോനും അതിൽ ഒരാൾ മരണപ്പെട്ടു എന്ന് കേട്ടെ.
ആ
ഏതൊക്കെ അയ്യപ്പങ്കാവിന്റെ അവിടുത്തെ രണ്ടാളായിരുന്നല്ലോ, അതിൽ ഒരാൾ മരണപ്പെട്ടു എന്നാ കേട്ടിരുന്നു, ഇനി അറിയില്ല.
അതെ, പിന്നെ മൂന്നാള് പോയി.
ആള്
കോങ്ങാട് കോട്ടശ്ശേരിയുള്ള ആള്.
അതെ, കൊട്ടശ്ശേരിയുള്ള ആൾ.
ആ രണ്ടാള്, ഇതിപ്പോ മൂന്നാമത്തെ ആള്.
അങ്ങനെ രണ്ടാള് മരണപ്പെട്ടു. പിന്നെ അയ്യപ്പങ്കാവിന്റെ അവിടുത്തവനാണ് ഇപ്പൊ ആ വണ്ടി അടക്കണ്ടല്ലോ, അതില് രണ്ടാളിൽ ഒരാൾ മരണപ്പെട്ടു എന്നാ കേട്ടത്.
അതെ, വണ്ടി അടക്കുന്നുണ്ട്.
നൂറ്റമ്മ അറിയില്ല, അങ്ങനെ കേട്ടേരോ.
ആ അത് ഞാൻ കേട്ടിട്ടില്ല, അതിനെപ്പറ്റി പിന്നെ അന്വേഷിച്ചിട്ടില്ല, കാരണം വിവരം കിട്ടിയിട്ടുമില്ല.
ആ ആ അങ്ങനെ പറയുന്ന കേട്ടു. ആ അത് ഒരാൾ പൊയ്ക്കണോന്ന് കേട്ടു, ഒരാൾ കടപ്പിലാണോന്നും കേൾക്കണ്ടു.
അപ്പൊ നാലാള് മരിച്ചു ശരിക്കും അല്ലേ?
ആ ആ അങ്ങനെ പറയുന്നേക്കണം. ഇതെന്തായാലും ഇത് കണ്ടപ്പോ തന്നെ ഉറപ്പാണ് ആ ജാതി അടി അടിച്ചുകൂടെ തലേ.
അതെ.
എന്തായാലും കായും കുറെ ആയിട്ടുണ്ടാവും. അത് ഇവരുടെയൊക്കെ ഒന്നുമില്ലല്ലോ.
ഏയ് ഒന്നുമില്ല. പിന്നെ അത് മാത്രല്ല, സഹായിക്കാനോ ഒന്നിനുമില്ല. ഒക്കെ ദിവസം ഈ പണിക്ക് പോയിട്ട് പിന്നെ വട്ടമ്പലത്തിൽ 40,000 റുപ്യ വാങ്ങിയിരുന്നു.
ലക്ഷങ്ങളായിട്ടുണ്ടാവും ഇപ്പൊ രണ്ടു കൊണ്ടേ. ആ അത്
പിന്നെ EMSക്കാ കൊണ്ടുപോയി.
ആ എങ്ങനെയായാലും 1 ലക്ഷം റുപ്യയുടെ മുകളിലുണ്ടാവും.
EMSൽ ഇനിയിപ്പോ 1 ലക്ഷം റുപ്യ എന്തായാലും ആയിട്ടുണ്ടാവും.
കാരണം എന്നാ അതിനുള്ള
ഇപ്പൊ ആരെങ്കിലുമൊക്കെ കണ്ട്
എന്താ ആക്കിയാവോ. ഇനിയിപ്പോ പോസ്റ്റ്മോർട്ടമൊക്കെ കഴിഞ്ഞല്ലേ എത്തുള്ളൂ.
ഇനി രണ്ട് വണ്ടി ഇപ്പൊ കാവലായില്ലേ ഇവിടെ?
ആ ഇത് പിന്നെ കൊണ്ടുപോകും, കാരണം മറ്റത് കൊണ്ടുപോകില്ല എന്നാ മതി.
അത് കൊണ്ടുപോകും തോന്നുന്നില്ല. എന്തായാലും എത്ര ശ്രദ്ധിക്കാൻ പറഞ്ഞിട്ടേ ശ്രദ്ധിക്കുന്നില്ലേ.
ആൾക്കാരെ
മെയിനായിട്ട് ശ്രദ്ധയുടെ കുറവ് മാത്രമാണ് എന്റെ അഭിപ്രായത്തില്. പിന്നെ വരാനുള്ളത് വരാനുള്ളത് വരും.
വരാനുള്ളത് വരാന്ന് നമ്മളിപ്പോ പറയണെന്നല്ല. അതിപ്പോ എത്ര ഇവനൊന്ന് തീരെടുത്ത് കിടന്നു നല്ലത്. ഏറിയൊക്കെ പോണ ഈ സമയത്തിയപ്പോ അപകടം എത്തിയല്ലോ. എന്താ?